റബ്ബേ, സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഗാർ സൗറിന്റെ മുകളിലേക്ക് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കയറി ചെല്ലുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ വലത് ഭാഗത്ത് വന്ന് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിൽക്കുകയാണ്.
സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഗാർ സൗറിന്റെ മുകളിലേക്ക് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കയറി ചെല്ലുമ്പോ അല്ലാഹുവിന്റെ റസൂലിന്റെ വലത് ഭാഗത്ത് വന്ന് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിൽക്കുകയാണ്.
കുറച്ച് കഴിയുമ്പോ ഇടത്തേക്ക് വരികയാണ്, കുറച്ച് കഴിയുമ്പോ മുന്നിലേക്ക് വരികയാണ്, കുറച്ച് കഴിയുമ്പോ പിന്നിലേക്ക് വരികയാണ്.
കുറച്ച് കഴിയുമ്പോ ഇടത്തേക്ക് വരികയാണ്, കുറച്ച് കഴിയുമ്പോ മുന്നിലേക്ക് വരികയാണ്, കുറച്ച് കഴിയുമ്പോ പിന്നിലേക്ക് വരികയാണ്.
എന്താണ് അബൂബക്കർ തങ്ങളെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്?
എന്താണ് അബൂബക്കർ തങ്ങളെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്?
യാ റസൂലല്ലാഹ്, തങ്ങളുടെ വലത് ഭാഗത്ത് നിൽക്കുമ്പോ എനിക്ക് തോന്നും ശത്രുക്കൾ ഇടതുഭാഗത്ത് കൂടെയാണ് വരുന്നത്.
യാ റസൂലല്ലാഹ്, തങ്ങളുടെ വലത് ഭാഗത്ത് നിൽക്കുമ്പോ എനിക്ക് തോന്നും ശത്രുക്കൾ ഇടത് ഭാഗത്ത് കൂടെയാണ് വരുന്നത്.
അതേ ഇടതുഭാഗത്ത് നിൽക്കുമ്പോ എനിക്ക് തോന്നും ശത്രുക്കൾ മുന്നിലൂടെയാണ് വരുന്നത്.
അതേ ഇടത് ഭാഗത്ത് നിൽക്കുമ്പോ എനിക്ക് തോന്നും ശത്രുക്കൾ മുന്നിലൂടെയാണ് വരുന്നത്.
മുന്നിൽ നിൽക്കുമ്പോ എനിക്ക് തോന്നും ശത്രുക്കൾ പിന്നിലൂടെയാണ് വരുന്നത്.
മുന്നിൽ നിൽക്കുമ്പോ എനിക്ക് തോന്നും ശത്രുക്കൾ പിന്നിലൂടെയാണ് വരുന്നത്.
യാ റസൂലല്ലാഹ്, അതുകൊണ്ടാണ് നബിയെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിൽക്കുന്നത്.
യാ റസൂലല്ലാഹ്, അതുകൊണ്ടാണ് നബിയെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിൽക്കുന്നത്.
അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീരത്തിനൊരു ചെറിയ പോറലേൽക്കുന്നത് പോലും എനിക്ക് സഹിക്കാൻ കഴിയൂല യാ റസൂലല്ലാഹ്.
അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീരത്തിനൊരു ചെറിയ പോറലേൽക്കുന്നത് പോലും എനിക്ക് സഹിക്കാൻ കഴിയൂല. യാ റസൂലല്ലാഹ്.
മലയുടെ മുകളിലേക്ക് കയറി ചെല്ലുമ്പോ ചെറിയൊരു കല്ല് കൊണ്ടിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ കാലിലൂടെ രക്തം വരുന്നത് കണ്ടപ്പോ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സഹിച്ചില്ല.
മലയുടെ മുകളിലേക്ക് കയറി ചെല്ലുമ്പോ ചെറിയൊരു കല്ല് കൊണ്ടിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ കാലിലൂടെ രക്തം വരുന്നത് കണ്ടപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സഹിച്ചില്ല.
മലയുടെ മുകളിലേക്ക് ഭാരമില്ലാതെ സ്വന്തമായി കയറാൻ തന്നെ വലിയ പ്രയാസമാണ്.
മലയുടെ മുകളിലേക്ക് ഭാരമില്ലാതെ സ്വന്തമായി കയറാൻ തന്നെ വലിയ പ്രയാസമാണ്.
പക്ഷേ പ്രയാസം അവിടെ നോക്കിയില്ല, അവിടെ വിഷമങ്ങൾ നോക്കിയില്ല.
പക്ഷേ പ്രയാസം അവിടെ നോക്കിയില്ല, അവിടെ വിഷമങ്ങൾ നോക്കിയില്ല.
അവിടെ എല്ലാറ്റിനേക്കാളും വലുത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
അവിടെ എല്ലാത്തിനേക്കാളും വലുത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
ആ പരിശുദ്ധമായ ശരീരം എടുത്തിട്ട് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചുമലിലേക്ക് എടുത്തു വെച്ച് മലയുടെ മുകളിലേക്ക് കയറുകയാണ് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
ആ പരിശുദ്ധമായ ശരീരം എടുത്തിട്ട് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചുമലിലേക്ക് എടുത്തു വെച്ച് മലയുടെ മുകളിലേക്ക് കയറുകയാണ് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
ആ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ഉമർ തങ്ങൾ പറഞ്ഞില്ലേ, യാ സയ്യിദനാ യാ അബൂബക്കർ, യാ അബൂബക്കർ തങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിലെ ഒറ്റ രാത്രി എനിക്ക് നിങ്ങൾ തന്നാൽ എൻ്റെ ജീവിതത്തിലെ മുഴുവൻ അമലുകളും നിങ്ങൾക്ക് ഞാൻ പകരമായി തരാം.
ആ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ഉമർ തങ്ങൾ പറഞ്ഞില്ലേ, യാ സയ്യിദനാ യാ അബൂബക്കർ, യാ അബൂബക്കർ തങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിലെ ഒറ്റ രാത്രി എനിക്ക് നിങ്ങൾ തന്നാൽ എന്റെ ജീവിതത്തിലെ മുഴുവൻ അമലുകളും നിങ്ങൾക്ക് ഞാൻ പകരമായി തരാം.
അമീറുൽ മുഅ്മിനീൻ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്
അമീറുൽ മുഅ്മിനീൻ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്
റളിയല്ലാഹു അൻഹു.
റളിയല്ലാഹു അൻഹു.
ഒറ്റ രാത്രി എനിക്ക് നിങ്ങൾ തന്നാൽ എൻ്റെ ജീവിതത്തിലെ മുഴുവൻ അമലുകളും നിങ്ങൾക്ക് ഞാൻ പകരമായി തരാം.
ഒറ്റ രാത്രി രാത്രി എനിക്ക് നിങ്ങൾ തന്നാൽ തന്നാൽ എന്റെ ജീവിതത്തിലെ മുഴുവൻ അമലുകളും നിങ്ങൾക്ക് ഞാൻ പകരമായി തരാം.
ആരാ പറയുന്നത്?
ആരാ പറയുന്നത്?
സിറാജു അഹ്ലിൽ ജന്ന, സ്വർഗാവകാശികളുടെ പ്രകാശമാണ്, സ്വർഗത്തിലെ പ്രകാശമാണ് എന്ന് അള്ളാന്റെ റസൂല് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയ അമീറുൽ മുഅ്മിനീൻ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.
സിറാജ് അഹ്ലിൽ ജന്ന, സ്വർഗാവകാശികളുടെ പ്രകാശമാണ്, സ്വർഗത്തിലെ പ്രകാശമാണ് എന്ന് അള്ളാന്റെ റസൂല് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയ അമീറുൽ മുഅ്മിനീൻ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.
എന്റെ മുഴുവൻ അമലും ജീവിതകാലത്ത് ഞാൻ ചെയ്ത നിസ്കാരവും നോമ്പും സക്കാത്തും സൽക്കർമ്മങ്ങൾ മുഴുവനും അബൂബക്കർ തങ്ങളെ നിങ്ങൾക്ക് ഞാൻ പകരമായി തരാം.
എന്റെ മുഴുവൻ അമലും ജീവിതകാലത്ത് ഞാൻ ചെയ്ത നിസ്കാരവും നോമ്പും സക്കാത്തും സൽക്കർമ്മങ്ങൾ മുഴുവനും അബൂബക്കർ തങ്ങളെ നിങ്ങൾക്ക് ഞാൻ പകരമായി തരാം.
ഒറ്റ രാത്രി നിങ്ങൾ എനിക്ക് തന്നാൽ മതി.
ഒറ്റ രാത്രി നിങ്ങൾ എനിക്ക് തന്നാൽ മതി.
ഏതാണ് ആ രാത്രി?
ഏതാണ് ആ രാത്രി?
ആ രാത്രിയാണ് പരിശുദ്ധമായ ഗാർ സൗറിന്റെ മുകളിലേക്ക് മുത്തുനബിയെ ചുമലിൽ എടുത്തു കൊണ്ടുപോയ ആ രാത്രിയുണ്ടല്ലോ, ആ രാത്രിയാണ്.
ആ രാത്രിയാണ് പരിശുദ്ധമായ ഗാർ സൗറിന്റെ മുകളിലേക്ക് മുത്തുനബിയെ ചുമലിൽ എടുത്തു കൊണ്ടുപോയ ആ രാത്രിയുണ്ടല്ലോ, ആ രാത്രിയാണ്.
അത് മഹബത്തിന്റെ രാത്രിയാണ്, അത് ഇഷ്കിന്റെ രാത്രിയാണ്, അത് ഹബീബും ഹബീബും തമ്മിൽ ചേർന്ന് നിന്ന രാത്രിയാണ്.
അത് മഹബത്തിന്റെ രാത്രിയാണ്, അത് ഇഷ്കിന്റെ രാത്രിയാണ്, അത് ഹബീബും ഹബീബും തമ്മിൽ ചേർന്ന് നിന്ന രാത്രിയാണ്.
ആ രാത്രിയുടെ പവറ് വേറെ ഒരു രാത്രിക്കും ഇല്ല.
ആ രാത്രിയുടെ പവറ് വേറെ ഒരു രാത്രിക്കും ഇല്ല.
നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹ് നമ്മൾ പാടുകയാണ്.
നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹ് നമ്മൾ പാടുകയാണ്.
അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, കബൂൽ ചെയ്യണേ അല്ലാ.
അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്, കബൂൽ ചെയ്യണേ അല്ലാഹ്.
സ്വാഹിബുൽ ബുറാഖി വറഫറഫിൽ അഅല റസൂലുള്ളാഹ് സ്വലവാത്തുൻ തഹിയ്യാത്തുൻ അലൈഹി സലാം സ്വലവാത്തുൻ തസ്ലീമുൻ
സ്വാഹിബുൽ ബുറാഖി വറഫറഫിൽ അഅലാ റസൂലുള്ളാഹ് സ്വലവാത്തുൻ തഹിയ്യാത്തുൻ അലൈഹി സലാം സ്വലവാത്തുൻ തസ്ലീമുൻ
على حامين زمر زمرا ترحيب ترضية عليه السلام.
هذا بدر الهدى نورا يطفي نار الكفر فلما بدا بدا في دون دين الهدى وسلام.
صلوات تسليم على حامين زمر زمرا ترحيب ترضية عليه السلام.
شهد الجبال ولاقون حيث ما استوى بدر مدينة شفاء أنت رسول الله وسلام.
صلوات تسليم على حامين زمر ترحيب ترضية عليه السلام.
آمين بيد الله ترجع لمن اصطاد سريعا
ضمانا نبي وافت عليه السلام. صلوات تسليم على حبيب زمر زمرا ترحيب ترضية عليه السلام.
قد ورم القدم بطول
الأمل قياما ديدنا لله
قد غفر ذنوب للحبيب سلام.
صلوات تسليم على حميم زمر زمرا ترحيب ترضية عليه السلام.
أسكني لاهي جنة الفردوس بحق طه المصطفى القريشي.
صلوات تسليم على حميم زمر زمرا ترحيب ترضية عليه السلام.
صلاة الله سلام الله على.